Israel Gaza സംഘർഷം അതിന്റെ ഏറ്റവും രൂക്ഷമായ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണിപ്പോൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ചേർന്ന് ഒരു പുതിയ സമാധാന പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വൈറ്റ് ഹൗസിലെ നിർണായക ചർച്ചകൾക്കൊടുവിൽ ധാരണയായ ഈ ഇരുപത്തിയൊന്ന് പോയിന്റ് നിർദ്ദേശം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും ലക്ഷ്യമിടുന്നതാണ്. എന്നാൽ ഈ പദ്ധതി അംഗീകരിക്കണമെന്ന് ഹമാസിന് ഇരു നേതാക്കളും സംയുക്തമായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ പദ്ധതി ട്രംപ് സമാധാനത്തിനുള്ള ചരിത്ര ദിനം എന്ന് ആണ് വിശേഷിപ്പിച്ചത്. എങ്കിലും ഇത് ഹമാസ് അംഗീകരിക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതെ, ഇരുപത് പോയിന്റ് ഗാസ പദ്ധതിക്ക് ട്രംപ് നെതന്യാഹുവിന്റെ പിന്തുണ തേടിയപ്പോൾ എല്ലാ കണ്ണുകളും ഹമാസിന്റെ പ്രതികരണമാണ് ഉറ്റുനോക്കിയത്. എന്നാൽ ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതി ഹമാസ് നിരസിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രയേലിന്റെ താൽപര്യങ്ങൾ നിറവേറ്റുകയും പലസ്തീൻ ജനതയുടെ താൽപര്യങ്ങൾ അവഗണിക്കുകയും ചെയ്യുന്നതിനാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ പദ്ധതി ഹമാസ് നിരസിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സംഘത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ബി ബി സിയോട് പറഞ്ഞത്. പ്രസിഡന്റ് നിർദ്ദേശിച്ച ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇരുപത് പോയിന്റ് സമാധാന പദ്ധതിയുടെ ഭാഗമായി ആയുധങ്ങൾ നിർവീര്യമാക്കാനും കൈമാറാനുമുള്ള ട്രംപിന്റെ വ്യവസ്ഥ പലസ്തീൻ തീവ്രവാദ സംഘം നിരസിക്കും എന്നാണ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ട്രംപിന്റെ നിർദ്ദേശം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചുവെങ്കിലും ഹമാസ് വൈറ്റ് ഹൗസ് നിർദ്ദേശം ഉത്തരവാദിത്തത്തോടെ പഠിക്കുകയാണ് എന്നാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. ഉടൻ വെടിനിർത്തൽ, ഇസ്രയേൽ കൈവശമുള്ള പലസ്തീൻ തടവുകാർക്കായി ഹമാസ് കൈവശം വെച്ചിരിക്കുന്ന എല്ലാ ബന്ദികളുടെയും കൈമാറ്റം, ഗാസയിൽ നിന്ന് ഇസ്രയേൽ ഘട്ടം ഘട്ടമായി പിൻവാങ്ങൽ, ഹമാസിന്റെ നിരായുധീകരണം, ഒരു അന്താരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരു പരിവർത്തന സർക്കാർ അവതരിപ്പിക്കൽ എന്നിവ പദ്ധതി വ്യക്തമാക്കുകയാണ്. ഇസ്രയേലും ഹമാസും വിവിധ ഘട്ടങ്ങളിൽ അംഗീകരിക്കുകയും പിന്നീട് നിരസിക്കുകയും ചെയ്തവ ഉൾപ്പെടെ കഴിഞ്ഞ രണ്ട് വർഷമായി നിർദ്ദേശിക്കപ്പെട്ട നിരവധി വെടിനിർത്തൽ കരാറുകളിൽ ഇരുപത് പോയിന്റുകളുടെ നിരവധി ഘട്ടങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഗാസയിൽ സമാധാനത്തിന് ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ച പദ്ധതിയിൽ നിലപാട് അറിയിക്കാൻ ഹമാസിന് മുന്നിലുള്ളത് വെറും മൂന്നോ നാലോ ദിവസങ്ങൾ മാത്രമാണ്. പദ്ധതി അംഗീകരിച്ചില്ല എങ്കിൽ ദുഃഖകരമായിരിക്കും പര്യവസാനം എന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പും. സമാധാന പ്രതീക്ഷ നൽകുന്നതിനോടൊപ്പം ഹമാസിനും ബെഞ്ചമിൻ നെതന്യാഹുവിനും ഒരേപോലെ സമ്മർദ്ദം നൽകുന്നതാണ് നിലവിലെ അമേരിക്കൻ പദ്ധതി എന്നതും ശ്രദ്ധേയമാണ്. അറബ്, ഇസ്ലാമിക് ഗൾഫ് രാജ്യങ്ങളുടെ വലിയ പിന്തുണയാണ് പദ്ധതിക്ക് ഇപ്പോൾ ഉള്ളത്. പദ്ധതി നടക്കുകയാണെങ്കിൽ ഗാസയിൽ ഹമാസിന്റെയും ഇസ്രയേലിന്റെയും റോള് ഒരുപോലെ അവസാനിപ്പിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹമാസ് ആണെങ്കിൽ അധികാരം വിട്ട് ആയുധം താഴെ വെച്ച് ഒഴിയണമെന്നും ഇസ്രയേല് പിൻവാങ്ങണം എന്നെല്ലാമാണ് നിർദ്ദേശങ്ങൾ. പദ്ധതി ഹമാസ് പരിശോധിക്കുകയാണ് എന്നാണ് ഖത്തർ അറിയിച്ചത്. കൂടിപ്പോയാൽ വെറും നാല് ദിവസത്തിനപ്പുറം ഹമാസിന് സമയം ലഭിക്കില്ല എന്നാണ് ട്രംപ് അറിയിച്ചത്. ഹമാസ് എതിർക്കുന്നുണ്ടെങ്കിലും ഗാസയിൽ താൽക്കാലിക അന്താരാഷ്ട്ര ഭരണ സമിതി വരും. ഗാസയുടെ പുനർനിർമ്മാണത്തിനും ദീർഘകാല സമാധാനത്തിനും വേണ്ടി ഒരു പാത തുറക്കാനുള്ള ശ്രമമാണ് പുതിയ പദ്ധതി. എന്നാൽ ഹമാസിനെ അധികാരത്തിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കാനുള്ള നിർബന്ധിത വ്യവസ്ഥകൾ പലസ്തീൻ പക്ഷത്തു നിന്നും ശക്തമായ എതിർപ്പുകൾ ക്ഷണിച്ചു വരുത്തും എന്നതിൽ സംശയമില്ല. ഒരു വശത്താണെങ്കിൽ ബന്ദിമോചനം, മറുവശത്തോ നിരായുധീകരണം.
എന്ന കടുത്ത നിബന്ധനകൾ ഈ സമാധാന ശ്രമങ്ങളെ നിർണായകമായ ഒരു പരീക്ഷണ ഘട്ടത്തിൽ എത്തിച്ചിരിക്കുകയാണിപ്പോൾ. അമേരിക്ക ഇസ്രയേൽ കൂട്ടുകെട്ടിന്റെ കൂടുതൽ കടുത്ത നടപടികൾക്ക് ഗാസ സാക്ഷ്യം വഹിക്കുമോ എന്നതാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്. ഈ പ്രദേശത്തിന്റെ ചരിത്രപരമായ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു നിമിഷം കൂടിയാണിത്.